കോഴിക്കോട് ലത്തീൻ രൂപതയെ അതിരൂപതയായി ഉയർത്തി. ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ കോഴിക്കോട് അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ആശംസാ സന്ദേശവുമായി എത്തി.
വത്തിക്കാനിൽ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വിശ്വാസികൾ കാത്തിരുന്ന പ്രഖ്യാപനം നടത്തിയത്. റോമൻ കത്തോലിക്ക സഭ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പ്രഖ്യാപനം വിശ്വാസികൾക്ക് മുൻപാകെ വായിച്ചു.
വിസ്മയങ്ങളുടെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. കോഴിക്കോട് രൂപതയെ അതിരൂപതയാക്കിയും എന്നെ മെത്രാപ്പോലിത്തയാക്കിയും പ്രഖ്യാപിക്കുവാൻ ദൈവം കൂട്ടുനിൽക്കുകയായിരുന്നു.
കണ്ണൂർ സുൽത്താൻപേട്ട രൂപതകൾ ഇനി കോഴിക്കോട് അതിരൂപതയ്ക്ക് കീഴിലാവും ഉണ്ടാവുക. കോഴിക്കോട് ബിഷപ്പ് ഹൌസിൽ നടന്ന ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസ്, എംപിമാരായ MK Raghavan, KC Venugopal, Mathrubhumi managing എഡിറ്ററും ചെയർമാനുമായ PV ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിഷപ്പ് ഹൌസിൽ നേരിട്ടെത്തി വർഗീസ് ചക്കാലക്കലിന് ആശംസയറിയിച്ചു.
മുഖ്യമന്ത്രി വന്നത് എന്നെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കമല ടീച്ചറുണ്ടായിരുന്നു, കൊച്ചുമകനുണ്ടായിരുന്നു. കുറച്ചു നേരം ഞങ്ങളിരുന്ന് സംസാരിച്ചു. പക്ഷെ എല്ലാം ഫ്രണ്ട്ലി ടോക്സ് ആയിരുന്നു.
Mathrubhumi News, Kozhikode.